ഫ്രെഡറിക് ജെയിംസൺ വിട പറയുമ്പോൾ വാസ്തവത്തിൽ ലോകത്തിലെ ധൈഷണിക ജീവിതത്തിൽ വലിയൊരു ശൂന്യതയാണ് അനുഭവപ്പെടുന്നത്. കാരണം ഫ്രെഡറിക് ജെയിംസണ് തുല്യമായി മറ്റൊരാളും നമ്മുടെ സാമൂഹിക സാംസ്കാരിക മണ്ഡലത്തിൽ ആ നിലയിൽ ഉയർന്നു വന്നതായി നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഫ്രെഡറിക് ജെയിംസൺ യഥാർത്ഥത്തിൽ മാർക്സിസ്റ്റ് പരിപ്രേക്ഷ്യം സ്വീകരിച്ചുകൊണ്ട് പുതിയ വഴി വെട്ടിത്തെളിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആദ്യ രചനയായിട്ടുള്ള മാർക്സിസം ആൻഡ് ഫോം എന്ന പുസ്തകം തന്നെ വാസ്തവത്തിലൊരു വിച്ഛേദമായിരുന്നു. അതുവരെ ഇല്ലാത്ത ഒരു രീതിശാസ്ത്രത്തിൻ്റെ പരിചയപ്പെടുത്തൽ യഥാർത്ഥത്തിൽ ഫ്രാങ്ക്ഫർട്ട് ചിന്തകനായ ആഡോർണോയെയും അതുപോലെ വാൾട്ടർ ബെഞ്ചമിനെയും മറ്റ് ഏതാനും പ്രബലരായിട്ടുള്ള സാംസ്കാരിക വിമർശകരെയും അവതരിപ്പിച്ചുകൊണ്ട് ഫ്രെഡറിക് ജെയിംസൺ ആദ്യ പുസ്തകത്തിൽ തന്നെ ലോകശ്രദ്ധ പിടിച്ചു പറ്റുകയുണ്ടായി. സാമ്പ്രദായിക മാർക്സിസ്റ്റ് രീതിശാസ്ത്രത്തിൽ നിന്ന് വ്യത്യസ്തമായി മാർക്സിസത്തെ വിപുലീകരിക്കാനുള്ള, സാംസ്കാരിക വിശകലനത്തിന് ഉപയുക്തമാക്കാവുന്ന വിധത്തിൽ വിപുലീകരിക്കാനുള്ള ശ്രമമായിരുന്നു വാസ്തവത്തിൽ ആദ്യത്തെ രചനയിൽ തന്നെ ഫ്രെഡറിക് ജെയിംസൺ ആരംഭിച്ചത്. മാത്രമല്ല, സൈദ്ധാന്തികമായിട്ടുള്ള വിമർശനത്തിൻ്റെയും സൈദ്ധാന്തികമായിട്ടുള്ള ഉൾക്കാഴ്ചയുടെയും തലങ്ങൾ എത്രമാത്രം സാഹിത്യ കലാ നിരൂപണ രംഗത്ത് അനിവാര്യമാണ് എന്ന ചോദ്യവും ഈ ഒരു ഗ്രന്ഥത്തിൽ അദ്ദേഹം മുന്നോട്ട് വെക്കുന്നതായി നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയിൽ തന്നെയാണ് വാസ്തവത്തിൽ പിന്നീടുള്ള അദ്ദേഹത്തിൻ്റെ എല്ലാ രചനകളും നമുക്ക് കാണാൻ കഴിയുക. ഫ്രെഡറിക് ജെയിംസൺ ഉണ്ടാക്കിയ ഒരു കാഴ്ചപ്പാട്, ഒരു പരിപ്രേക്ഷ്യം വാസ്തവത്തിൽ സോവിയറ്റ് അനന്തരവും സോവിയറ്റ് യൂണിയൻ നിലനിൽക്കുന്ന കാലത്തും ഒരുപോലെ പ്രസക്തമാണ്. കാരണം സോവിയറ്റ് വിശകലന വിമർശന പദ്ധതികളിൽ നിന്ന് വിഭിന്നമായി പാശ്ചാത്യ മാർക്സിസത്തിന് പുതിയൊരു ദിശാബോധം ഉണ്ടാക്കുന്നതിൽ, ഉദാഹരണമായി സാർത്രനെ പോലും ഫ്രെഡറിക് ജെയിംസൺ വായിക്കുമ്പോൾ അതൊരു പ്രത്യേക രീതിയിലുള്ള ഒരു വായനയും പ്രത്യേക സാധ്യത നമ്മുടെ ദൈക്ഷണിക രംഗത്ത് തുറന്നു വെക്കുകയും ചെയ്യുന്നതായി നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ഫ്രെഡറിക് ജെയിംസൺ എന്ന ഒരു വ്യക്തി ആധുനികോത്തര ചിന്തയോട് കൂടി മാത്രം ഉയർന്നു വന്ന ദാർശനികനല്ല, സാംസ്കാരിക വിമർശകനുമല്ല. മറിച്ച് ഫ്രെഡറിക് ജെയിംസൻ്റെ അക്കാദമിക ജീവിതം ഉടനീളം നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഇടതുപക്ഷ സാംസ്കാരിക ജീവിത വീക്ഷണവും സാമൂഹിക വീക്ഷണവും വിപുലീകരിക്കുന്നതിന് വേണ്ടി നിരന്തരം എഴുത്തിൻ്റെയും വായനയുടെയും മണ്ഡലത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു മഹാപ്രതിഭയായിരുന്നു എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ പറ്റും. അതുകൊണ്ട് തീർച്ചയായും ഞാൻ പറഞ്ഞു വരുന്നത്, ഫ്രെഡറിക് ജെയിംസൺ നമ്മെ വിട്ടുപിരിയുമ്പോൾ അദ്ദേഹം അവശേഷിപ്പിച്ച രചനകൾ വലിയ രീതിയിലുള്ള അന്വേഷണങ്ങൾക്കും പഠനങ്ങൾക്കും തുടർ പഠനങ്ങൾക്കും വിധേയമാക്കേണ്ടതുണ്ട് എന്നതാണ്. കാരണം ഒരു വശത്ത് ഇടതുപക്ഷ സാംസ്കാരിക സാധ്യതകളൊക്കെ തന്നെ അപ്രസക്തമാക്കും വിധത്തിൽ തീവ്ര വലതുപക്ഷ പ്രവണതകൾ ലോകവ്യാപകമായി ഉയർന്നു വരുന്ന ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. അതേസമയം മറുവശത്ത് ഇടതുപക്ഷ സാംസ്കാരിക പ്രവർത്തനത്തിൻ്റെയും അതുപോലെ തന്നെ ഇടതുപക്ഷ വായനയുടെയും ഇടതുപക്ഷ രാഷ്ട്രീയ പ്രയോഗത്തിൻ്റെയും ഒക്കെ അനിവാര്യതയും ഉയർന്നു വരികയാണ്. അതുകൊണ്ട് തീർച്ചയായും ഫ്രെഡറിക് ജെയിംസൺ മുന്നോട്ട് വെച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രബലമായ രണ്ടാമത്തെ കൃതി എന്ന് പറയാവുന്നത് രാഷ്ട്രീയ അബോധം എന്നുള്ള, പൊളിറ്റിക്കൽ അൺകോൺഷ്യസ് എന്നുള്ള കൃതി തന്നെയാണ്. കാരണം പൊളിറ്റിക്കൽ അൺകോൺഷ്യസ് തികച്ചും മൗലികമായ ഒരു രചനയാണ്. ആ ഒരു കൃതിയിലാണ് എങ്ങനെയാണ് നമ്മുടെ സംസ്കാരത്തിൻ്റെ മണ്ഡലത്തിൽ പ്രതീകങ്ങൾ പ്രവർത്തിക്കുന്നത് എന്നുള്ളത്, നമ്മുടെ സംസ്കാരത്തിൽ ദമിക്കപ്പെടുന്ന ചിഹ്നങ്ങൾ, അടയാളങ്ങൾ, സൂചകങ്ങൾ അതൊക്കെ തന്നെ ഏത് രീതിയിലാണ് നമ്മുടെ സാമൂഹിക സാംസ്കാരിക മണ്ഡലത്തിൽ പല രീതിയിലായി വിന്യസിക്കപ്പെടുന്നത് എന്ന്, അത് നിർവഹിക്കുന്ന ദൗത്യം എന്താണ് എന്ന് ഒക്കെ പരിശോധിക്കുകയാണ്. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ, നമ്മളിപ്പോൾ കാലഹരണപ്പെട്ടു പോയ ഒരു സാംസ്കാരിക ചിഹ്നം, കാലഹരണപ്പെട്ടു പോയ ഒരു കലാചിഹ്നം എന്ന് കരുതുന്ന ഒരു ചിഹ്നം പോലും അതിൻ്റെ യഥാർത്ഥത്തിൽ ആ കാലത്ത് അതിൻ്റെ ആരംഭഘട്ടത്തിൽ അല്ലെങ്കിൽ അത് ഉൽപ്പാദിപ്പിക്കപ്പെട്ട, അത് ആസ്വദിക്കപ്പെട്ട ആദ്യഘട്ടത്തിൽ നിർവഹിച്ച പങ്ക് പിന്നീട് നിർവഹിക്കുന്നില്ലെങ്കിലും അതിന് പിന്നീട് മറ്റ് ചില ദൗത്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നിർവഹിക്കാൻ കഴിയുന്നുണ്ട് എന്ന തിരിച്ചറിവ് അത് അദ്ദേഹം ബാർബർ ഷോപ്പിൽ പൊതുവെ കേൾക്കുന്ന ഗാനങ്ങളെ അവലംബിച്ചാണ് പറയുന്നത്. ഈ ബാർബർ ഷോപ്പിൽ കേൾക്കുന്ന ഗാനങ്ങളായാലും ശരി, നമ്മൾ തെരുവുകളിൽ കേൾക്കുന്ന ഗാനങ്ങളായാലും ശരി, നമ്മുടെ റേഡിയോ ഗാനങ്ങളായാലും ശരി, നമ്മുടെ ചിത്രകലയിലുള്ള അനുഭവങ്ങളായാലും ശരി, സിനിമ ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ കൂടി നിരന്തരം പ്രക്ഷേപിക്കപ്പെടുന്ന ചിഹ്നന പ്രക്രിയ ആയാലും ശരി, ഇതിലൊക്കെ തന്നെ വാസ്തവത്തിൽ രാഷ്ട്രീയം എങ്ങനെയൊക്കെ ഉൾച്ചേർന്നിരിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള ഗാഢമായ അന്വേഷണവും വിസ്തൃതമായ പഠനവും നടത്താൻ ഫ്രെഡറിക് ജെയിംസണ് കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഈ പൊളിറ്റിക്കൽ അൺകോൺഷ്യസിൽ വാസ്തവത്തിൽ ഫ്രോയിഡിനെയും മാർക്സിനെയും സമന്വയിപ്പിച്ചുകൊണ്ട് വളരെ ജൈവിക രീതിയിൽ വൈ ജൈവികമായ സ്വഭാവത്തോടു കൂടി സമന്വയിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുതിരയും കൂട്ടിച്ചേരില്ല എന്ന് പറയുന്ന പോലെ എല്ലാം എപ്പോഴും കൂടിച്ചേർത്താൽ അല്ലെങ്കിൽ എല്ലാവരും കൂടിച്ചേർന്നാൽ അത് ഒരു സമന്വയമാവില്ല. മറിച്ച് ഫ്രെഡറിക് ജെയിംസൺ ഫ്രോയിഡിൻ്റെയും മാർക്സിൻ്റെയും ചിന്തകളെ അധികരിച്ചുകൊണ്ട് എങ്ങനെ നമ്മുടെ സാംസ്കാരിക ചിഹ്നങ്ങളെ ചരിത്രവൽക്കരിക്കണമെന്ന ഒരു ബൃഹത്തായ സന്ദേശം, ബൃഹത്തായ ഒരു പഠന മണ്ഡലം വാസ്തവത്തിൽ മുന്നോട്ട് വെക്കുകയാണ്. അവിടെ നമ്മൾ കാണുന്ന കാരണങ്ങളെക്കുറിച്ചാണ് നമ്മൾ സാധാരണ ചിന്തിക്കുക. അതുകൊണ്ടാണല്ലോ നമുക്ക് പല പ്രശ്നങ്ങളും സമൂഹത്തിലുണ്ടാകുന്ന പല പ്രതിഭാസങ്ങളും പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റാതെ പോകുന്നത്, രാഷ്ട്രീയ നേതൃത്വങ്ങൾക്ക്, സാംസ്കാരിക പ്രവർത്തകർക്ക് ഒക്കെ മനസ്സിലാക്കാൻ പോകുന്നത് പ്രത്യക്ഷത്തിൽ കാണുന്ന പ്രത്യക്ഷത്തിൽ കാണുന്നത് മാത്രമാണ് യാഥാർത്ഥ്യമെന്ന് നമ്മൾ വിചാരിക്കുന്നതുകൊണ്ടാണ്. മറിച്ച് നമ്മൾ കാണാത്ത ആബ്സെന്റ് കോസ് എന്നാണ് യഥാർത്ഥത്തിൽ ജെയിംസൺ ഇതിനെക്കുറിച്ച് പറയുന്നത്, അഭാവ കാരണം. ഈ അഭാവ കാരണം എന്നുള്ളത് നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്നില്ല, പക്ഷേ പ്രത്യക്ഷത്തിൽ കാണാത്തത് എന്തുകൊണ്ടാണ് എന്നുകൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ജെയിംസൺ മുന്നോട്ട് വെച്ചിട്ടുള്ള ഉൾക്കാഴ്ച എന്നുള്ളത് സാംസ്കാരിക വിശകലനത്തെ സംബന്ധിച്ചിടത്തോളം വരും കാലങ്ങളിലും വലിയ ഒരു സാധ്യതയായി നമ്മുടെ മുമ്പിൽ നിലനിൽക്കുന്നുണ്ട്. ഇത് നമ്മൾ എത്രത്തോളം സൂക്ഷ്മമായി വിശകലനം ചെയ്തിട്ട് ഫ്രെഡറിക് ജെയിംസണോട് ഒരു ഘട്ടത്തിൽ വലിയ എതിർപ്പ് ഒരു വിഭാഗം ഇടതുപക്ഷം പുലർത്തിയിരുന്നു. അങ്ങനെ വലിയ വിയോജിപ്പുകളും വിമർശനവും നടത്തിയിട്ടുള്ള പണ്ഡിതന്മാരും സാധാരണ ഇടതുപക്ഷ ചിന്തകരും ഒക്കെ ഉണ്ടായിരുന്നു. അതിലൊരു വലിയ പണ്ഡിതനായിട്ടുള്ള എഴുത്തുകാരനായിട്ടുള്ള ഇജാസ് അഹമ്മദ് അദ്ദേഹത്തിൻ്റെ ഇൻ തിയറി എന്ന പുസ്തകത്തിൽ ഫ്രെഡറിക് ജെയിംസണെ കുറിച്ച് പറയുന്നത് ഫ്രെഡറിക് ജെയിംസനെ പോലെ പ്രതിഭയുള്ള ഒരു എഴുത്തുകാരനില്ല എന്നും അദ്ദേഹത്തിൻ്റെ കൃതികൾ വായിച്ചുകൊണ്ടാണ് ഞാൻ യഥാർത്ഥത്തിൽ പാശ്ചാത്യ സാഹിത്യം എന്താണ് എന്ന് മനസ്സിലാക്കിയത് എന്നും പറഞ്ഞതിന് ശേഷമാണ് ആധുനികാനന്തര ചിന്തയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ചില നിലപാടുകളോട് വിയോജിക്കുന്നത്. ഇപ്പോൾ തീർച്ചയായും ഈ സാംസ്കാരിക രംഗത്തോ അല്ലെങ്കിൽ സാഹിത്യത്തിൻ്റെ രംഗത്തോ അല്ലെങ്കിൽ കലയുടെ രംഗത്തോ വിയോജിപ്പുകൾ ഉണ്ടാവാം. എല്ലാ മണ്ഡലത്തിലും എല്ലാവരും യോജിക്കണം എന്നില്ല. പക്ഷേ അവിടെ യഥാർത്ഥത്തിൽ വളരെ ഡെമോക്രാറ്റിക്കായി വളരെ ജനാധിപത്യ രീതിയിൽ ഈ ആണ് ഏജാസ് അഹമ്മദ് ഫ്രെഡറിക് ജെയിംസനെ അഭിസംബോധന ചെയ്യുന്നത്. മാത്രമല്ല ഞങ്ങൾ ഒരേ തൂവൽ പക്ഷികളാണ് എന്നുകൂടി പറഞ്ഞുകൊണ്ടാണ്. അത് ഡെറിയെക്കുറിച്ച് എഴുതിയ ഇജാസിൻ്റെ ലേഖനത്തിലും അതേ രീതിയിൽ തന്നെയാണ് അദ്ദേഹം അദ്ദേഹത്തിന് വിമർശനമുണ്ട്. അതേസമയം അദ്ദേഹത്തിൻ്റെ വിമർശനത്തെക്കാൾ ഉപരി അവർ മുന്നോട്ട് വെക്കുന്ന ചില കാര്യങ്ങളെ ആ അർത്ഥത്തിൽ കാണാനും തയ്യാറായിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. അതുകൂടി നമ്മൾ ഈ സന്ദർഭത്തിൽ തിരിച്ചറിയേണ്ടത്. കാരണം ഫ്രെഡറിക് ജെയിംസൺ ജീവിതകാലം മുഴുവൻ വായനയുടെയും എഴുത്തിൻ്റെയും മണ്ഡലത്തിൽ ഒരു മാർക്സിസ്റ്റ് പരിപ്രേക്ഷ്യം നിലനിർത്തിക്കൊണ്ട് പ്രവർത്തിക്കുമ്പോഴും സാമ്പ്രദായിക മാർക്സിസത്തിൻ്റെ യാന്ത്രികമായ സമീപനങ്ങളെ മറികടന്നുകൊണ്ട് അതിനെ ഉല്ലംഘിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റേതായ ഒരു വിപുലീകരണം അദ്ദേഹം നടത്തി എന്നുള്ളത് വളരെ പ്രസക്തമായിട്ടുള്ള, അദ്ദേഹത്തെ ഇന്നും എന്നും പ്രസക്തമാക്കുന്ന ഒരു കാര്യം അത് തന്നെയാണ്. കാരണം ഈ ഒരു തരത്തിലുള്ള എപ്പിസ്റ്റമോളജിക്കൽ മാപ്പിംഗ് എന്നുള്ള ഒരു സൈദ്ധാന്തിക പരികൽപ്പന തന്നെ അദ്ദേഹം മുന്നോട്ട് വെക്കുന്നുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ കൃതികളിലുടനീളം നമുക്ക് കാണാൻ പറ്റും. അതായത് നമ്മൾ ഭൂപടത്തിൽ ഇന്ത്യ എന്നോ പാകിസ്ഥാൻ എന്നോ റഷ്യ എന്നോ ഒക്കെ അടയാളപ്പെടുത്തുന്നത് മാതിരി നമ്മുടെ ജ്ഞാന സമ്പാദന മണ്ഡലത്തിൽ നമുക്ക് കാര്യങ്ങളെ ആ അർത്ഥത്തിൽ അടയാളപ്പെടുത്താൻ കഴിയണം. എന്തുകൊണ്ടാണ് ഇപ്പോഴ് ആധുനികതയുടെ കാലമല്ല എന്ന് നമ്മൾ പറയുന്നത്? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ആധുനികോത്തരതയുടെ അടയാളങ്ങൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത്? എന്തുകൊണ്ടാണ് നമ്മൾ ആധുനിക പൂർവമായ അടയാളങ്ങൾ അല്ലെങ്കിൽ പ്രാചീന ചിഹ്നങ്ങൾ എന്ന് പറയുന്നത്? ഇങ്ങനെ നമുക്ക് നമ്മുടെ ജ്ഞാന സമ്പാദനപരമായ മണ്ഡലത്തിൽ വാസ്തവത്തിൽ നമുക്ക് ഈ ചിഹ്നങ്ങളെ, പ്രതീകങ്ങളെ, സാംസ്കാരിക മുദ്രകളെ അടയാളപ്പെടുത്താൻ കഴിയണം. ആ തരത്തിലുള്ള ഒരു മാപ്പ് വാസ്തവത്തിൽ ഫ്രെഡറിക് ജെയിംസൺ വിഭാവന ചെയ്യുക മാത്രമല്ല, അദ്ദേഹം വരച്ച് കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ Fredric Jameson post modernism the cultural logic of late capitalism എന്നുള്ള ആധുനികോത്തരത അഥവാ പിൽക്കാല മുതലാളിത്തത്തിൻ്റെ സാംസ്കാരിക യുക്തി എന്നുള്ള അദ്ദേഹത്തിൻ്റെ പിൽക്കാലത്ത് വളരെ പ്രസിദ്ധമായിട്ടുള്ള പുസ്തകം രചിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ പുസ്തകം എന്നുള്ളത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഫ്രഞ്ച് ചിന്തകനായിട്ടുള്ള ഫ്രാൻസോ ലിയോട്ടാർഡിൻ്റെ പോസ്റ്റ് മോഡേൺ കണ്ടീഷൻ എന്നുള്ള പുസ്തകത്തിൻ്റെ ആമുഖത്തിൻ്റെ വിപുലീകരണമാണ്. കാരണം ഈ ലിയോട്ടാർഡിൻ്റെ പുസ്തകത്തേക്കാൾ ലോകത്തുള്ള ധൈഷണിക മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്നവരെ അന്ന് തന്നെ ഏറ്റവും ആകർഷിച്ചത് ഫ്രെഡറിക് ജെയിംസന്റെ ആമുഖമായിരുന്നു. കാരണം എന്തുകൊണ്ടാണ് ലിയോട്ടാർഡ് ജ്ഞാനസമ്പാദനവുമായി ബന്ധപ്പെട്ട് നമ്മൾ അഭിമുഖീകരിക്കാൻ പോകുന്ന വലിയൊരു പ്രശ്നം ഉയർന്നു വരാൻ പോവുകയാണ് എന്ന് പറയുന്നത് എന്നതിനെ മാർക്സിസ്റ്റ് പരിപ്രേക്ഷ്യത്തിൽ അദ്ദേഹം ആ ആമുഖത്തിൽ വളരെ വി വിപുലമായ രീതിയിൽ, വളരെ വിശദമായ രീതിയിൽ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ യഥാർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇംഗ്ലീഷിൽ പ്രസിദ്ധീകരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഈ ആധുനികോത്തരതയുമായി ബന്ധപ്പെടുന്ന നിലപാട് ഈ ലിയോട്ടാർഡിൻ്റെ പുസ്തകത്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ post modern condition report on knowledge എന്നുള്ള യഥാർത്ഥത്തിൽ അത് ഫ്രഞ്ച് സർക്കാരിൻ്റെ ആവശ്യപ്രകാരം ലിയോട്ടാർഡ് അവിടുത്തെ വിദ്യാഭ്യാസ വകുപ്പിന് സമർപ്പിച്ച ഒരു റിപ്പോർട്ടായിരുന്നു. ആ ഫ്രഞ്ച് ഭാഷയിലാണത് എഴുപത്തി ഒമ്പതിൽ അവതരിപ്പിച്ചത്. അതിൻ്റെ പരിഭാഷയാണ് യഥാർത്ഥത്തിൽ ഇംഗ്ലീഷിൽ പിന്നീട് ജെയിംസന്റെ ആമുഖത്തോടു കൂടി വരുന്നത്. അതുകൊണ്ട് ആധുനികോത്തരതയുടെ ഈ സാംസ്കാരിക പ്രവണതകളെ വിശകലനം ചെയ്യുമ്പോൾ അതെന്തുകൊണ്ട് പിൽക്കാല മുതലാളിത്തം പിൽക്കാല മുതലാളിത്തം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ നിലനിൽക്കുന്ന മുതലാളിത്ത അവസ്ഥ തന്നെയാണ്. കാരണം ആധുനിക മുതലാളിത്തത്തിൻ്റെ വ്യവസായ യുഗത്തിലല്ല നമ്മളിന്ന് ജീവിക്കുന്നത്. വലിയ പുകക്കുഴലും വലിയ കരി ഈ യന്ത്രങ്ങളും ഒക്കെ പ്രവർത്തിക്കുന്ന, നമ്മൾ ചാർലി ചാപ്ലിൻ്റെ സിനിമയിലൊക്കെ കാണുന്ന മാതിരിയുള്ള വലിയ വ്യവസായശാലകൾ ഇന്ന് ലോകത്ത് മിക്കവാറും എവിടെയും നിലനിൽക്കുന്നില്ല എന്ന് മാത്രമല്ല, ഏറ്റവും ഒടുവിലായി നമ്മൾ കാണുന്നത് ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അല്ലെങ്കിൽ നിർമ്മിത ബുദ്ധി ഒട്ടനവധി കാര്യങ്ങൾ കൃഷി ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിലേക്ക് കടന്നു വരുന്ന ഒരു ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് പിൽക്കാല മുതലാളിത്തം എന്നുള്ളത് മുതലാളിത്തത്തിൻ്റെ ഏറ്റവും പുതിയ ഘട്ടം അല്ലെങ്കിൽ ഏറ്റവും ഉയർന്ന ഘട്ടം എന്ന നിലയിൽ സമീപിക്കുകയും ആ ഘട്ടം ഉൽപ്പാദിപ്പിക്കുന്ന സാംസ്കാരിക യുക്തിയിലെ വൈരുദ്ധ്യങ്ങളും സാധ്യതകളും അതിലടങ്ങിയിട്ടുള്ള സാമൂഹിക പരതയും സാമൂഹിക വിരുദ്ധതയും സാംസ്കാരികമായി നമ്മൾ താലോലിക്കേണ്ട, നമ്മൾ ആശ്ലേഷിക്കേണ്ട, നമ്മൾ സ്വീകരിക്കേണ്ട കാര്യങ്ങൾ, തിരസ്കരിക്കേണ്ട കാര്യങ്ങൾ, ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങളെക്കുറിച്ചുള്ള വിശകലനം നമുക്ക് ഈ വിപുലമായ പുസ്തകത്തിൽ കാണാൻ പറ്റും. ഒരു ഒറ്റ ഉദാഹരണം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ അനുസ്മരണം ഈ സന്ദർഭത്തിൽ അവസാനിപ്പിക്കാം. അത് പിന്നെ കലയെ, സിനിമയെ, അതുപോലെ തന്നെ നോവലിനെ, മറ്റ് കലാരൂപങ്ങളെ ഒക്കെ ആർക്കിടെക്ചർ ആർക്കിടെക്ചറിലൊക്കെ കേന്ദ്രീകരിച്ച് ധാരാളം പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ് യഥാർത്ഥത്തിൽ ഫ്രെഡറിക് ജെയിംസൺ. ഈ ചിത്രകലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഉദാഹരണം ഫ്രെഡറിക് ജെയിംസന്റെ ഈ പോസ്റ്റ് മോഡേണിസം എന്നുള്ള പുസ്തകം കണ്ട ആളുകൾക്ക് ഒരു മുഴു പേജിൽ അദ്ദേഹം കൊടുത്തിട്ടുള്ള ആ പുസ്തകത്തിൽ ചേർത്തിട്ടുള്ള ഒരു ചിത്രം വാൻഗോഗിൻ്റെ ഷൂസാണ്. ആ തൊട്ടടുത്ത പേജിൽ ആൻഡി വാർഹോളിൻ്റെ ഷൂസുമാണ്. അപ്പോൾ ആൻഡി വാർഹോൾ എന്ന് പറയുന്ന പോപ്പ് ആർട്ടിസ്റ്റിൻ്റെ ഷൂസും വാൻഗോഗിൻ്റെ ഷൂസും തമ്മിൽ, വാൻഗോഗിൻ്റെ ഷൂസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ധാരാളം ലോകവ്യാപകമായി പഠിക്കപ്പെട്ടിട്ടുള്ള പല രീതിയിൽ വിശകലനം ചെയ്യപ്പെട്ടിട്ടുള്ള ഷൂസാണ്. കാരണം കർഷകൻ്റെ മുഴുവൻ ദൈന്യതയുമുള്ള, ദാരിദ്ര്യവുമുള്ള, മണ്ണിൽ പൊതിഞ്ഞിട്ടുള്ള, വേർപ്പ് കുടിച്ചിട്ടുള്ള, ലേസ് പൊട്ടിയിട്ടുള്ള, അങ്ങനെ അങ്ങേയറ്റത്തെ പരിതാപകരമായ ഫ്യൂഡൽ കാലഘട്ടത്തിലുള്ള ഒരു കർഷകൻ്റെ ആ കാലത്ത്, പ്രത്യേകിച്ച് യൂറോപ്പിലൊക്കെ, നമ്മുടെ നാട്ടിലൊന്നും ചെരുപ്പോ ഷൂസോ ഒന്നും ഉപയോഗിക്കുന്നില്ല, പക്ഷേ യൂറോപ്പിലൊക്കെ പ്രത്യേകിച്ച് തണുപ്പുള്ള രാജ്യം ആയതുകൊണ്ട് അവിടെയൊക്കെ ഷൂ എന്നുള്ളത് നമ്മൾ ഇവിടെ ഈ പാള കൊണ്ടൊക്കെ ചെരുപ്പുണ്ടാക്കി ഉപയോഗിക്കുന്ന കാലത്ത് തന്നെ ഉപയോഗിച്ചിരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ വാൻഗോഗിൻ്റെ ഷൂസും ആൻഡി വാർഹോളിൻ്റെ ഷൂസും താരതമ്യം ചെയ്യുന്നതിലൂടെ എങ്ങനെയാണ് നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള നിർമ്മിതിയും സാമൂഹികമായ നിർമ്മിതിയും പരസ്പരം, അല്ലെങ്കിൽ സാംസ്കാരികമായ നിർമ്മിതിയും പരസ്പരം കൂടിക്കുഴയുന്നത് എന്ന് അദ്ദേഹം കൃത്യമായി അടയാളപ്പെടുത്തും. അതുകൊണ്ട് ചിത്രകലയിലെന്നതുപോലെ, സിനിമയിലെന്നതുപോലെ, നോവലിലെന്നതുപോലെ എല്ലാ മണ്ഡലങ്ങളിലും നമുക്ക് ആലോചിച്ച് കഴിഞ്ഞാൽ ഫ്രെഡറിക് ജെയിംസൺ കൈവച്ചിട്ടുള്ള എല്ലാ മണ്ഡലങ്ങളിലും മൗലികമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ നിരീക്ഷണങ്ങളും ആ നിരീക്ഷണങ്ങൾ നമുക്ക് നമ്മുടെ മണ്ണോട് ചേർത്ത്, നമ്മുടെ നാടിനോട് ചേർത്ത്, നമ്മുടെ സംസ്കാരത്തോട് ചേർത്ത്, നമ്മുടെ വായനയുമായി ചേർത്ത് വെച്ച് വാസ്തവത്തിൽ ഉപയോഗപ്പെടുത്താൻ കഴിയും. അങ്ങനെയാണല്ലോ ഈ ധിഷണാശാലികൾ പലപ്പോഴും വേറിട്ട് നിൽക്കുന്നത്. മൗലികമായ ചിന്ത എന്ന് നമ്മൾ പറയുന്നത് എന്തുകൊണ്ടാണ്? കാരണം അവരൊരു പാരഡൈം തന്നിട്ടാണ് പോകുന്നത്. ആ പാരഡൈം എന്ന് പറയുന്നത് ഒരു സാംസ്കാരിക മാതൃകയാണ്, അല്ലെങ്കിൽ വായനയുടെ വിശകലനത്തിൻ്റെ അവഗ്രഹണത്തിൻ്റെ ഒരു മാതൃകയാണ്. ആ ഒരു മാതൃക നമുക്ക് ഉപയോഗിക്കാൻ കഴിയണം. അങ്ങനെ ഉപയോഗിക്കാൻ പാകത്തിലുള്ള മാതൃക നമുക്ക് അവശേഷിപ്പിച്ചാണ് ഫ്രെഡറിക് ജെയിംസൺ നമുക്കിടയിൽ നിന്ന് കടന്നു പോയിട്ടുള്ളത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഈ ഭൗതിക ജീവിതത്തിൽ നിന്നുള്ള വിടവ് നമുക്ക് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ, നമ്മുടെ സാംസ്കാരിക ജീവിതത്തിൽ, നമ്മുടെ സാമൂഹിക ജീവിതത്തിൽ, നമ്മുടെ ഇടപെടലുകളിൽ ഒക്കെ ഇനിയും വളരെ സജീവമായി നിലനിർത്താൻ കഴിയും. അതുകൊണ്ട് ഫ്രെഡറിക് ജെയിംസൺ മറ്റ് എഴുത്തുകാരെ പോലെ തന്നെ സാംസ്കാരിക ദൗത്യം നിർവഹിച്ചുകൊണ്ട് ആണ് കടന്നുപോയത്. ആ സാംസ്കാരിക ദൗത്യം നമ്മുടെ സമൂഹത്തിൽ ഇടപെടലുകൾ ആവശ്യമായ കാലത്തോളം തീർച്ചയായും നമുക്കൊപ്പം ഉണ്ടാകും. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന, അദ്ദേഹത്തിൻ്റെ കൃതികളെ സ്നേഹിക്കുന്ന, അദ്ദേഹത്തിൻ്റെ ചിന്തകളെ പല രീതിയിലും ആഘോഷപൂർവ്വം വായിക്കുന്ന ആളുകൾക്കൊപ്പം അദ്ദേഹത്തിൻ്റെ വിയോഗത്തിലുള്ള ദുഃഖം ഞാനും പങ്കിടുകയാണ്.